ഹലോ, അസ്സലാമു അലൈക്കും ഉസ്താദേ, എന്തെല്ലാം വിശേഷങ്ങൾ, സുഖങ്ങളൊക്കെ തന്നെയല്ലേ? നിങ്ങളെ മുപ്പതാം തീയതി നടക്കുന്ന ഉദ്ഘാടനത്തിന് നമ്മളെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും പ്രാർത്ഥനകളും ഉണ്ടാവും കേട്ടോ. നമുക്കിപ്പം ഞാൻ മസ്കത്ത് തന്നെയാണ് ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ ദുബൈയിലോ മറ്റോ ഈ നൂറാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് ഗ്ലോബൽ മീറ്റില്ലേ ഒന്നാം തീയതി, ഉസ്താദ് വരുന്നുണ്ടോ? അപ്പോൾ നേരത്തെ ദുബൈ കൂടെ പോകാമെന്ന് വിചാരിച്ചിന്. ഓക്കെ, നിങ്ങളെ പരിപാടിയെല്ലാം ഭംഗിയായി അള്ളാഹു ഖൈറും നടത്തി തരാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
അതിൽ നമ്മളെ സ- പാണക്കാട് തങ്ങന്മാരാരും പങ്കെടുക്കുന്നില്ല. ആരുമില്ല, ആരുമില്ല കേട്ടോ. അപ്പൊ ഇത് വിഷയമൊക്കെ തീർന്നിട്ട് പോകാന്നുള്ളിടത്താണ് കേട്ടോ സുപ്പിയാജി. അതിൽ നമ്മളെ സ- പാണക്കാട് തങ്ങന്മാരാരും പങ്കെടുക്കുന്നില്ല. ആരുമില്ല, ആരുമില്ല കേട്ടോ. അപ്പൊ ഇത് വിഷയമൊക്കെ തീർന്നിട്ട് പോകാന്നുള്ളിടത്താണ് കേട്ടോ സുപ്പിയാജി. അതിൽ നമ്മളെ സ- പാണക്കാട് തങ്ങന്മാരാരും പങ്കെടുക്കുന്നില്ല. ആരുമില്ല, ആരുമില്ല കേട്ടോ. അപ്പൊ ഇത് വിഷയമൊക്കെ തീർന്നിട്ട് പോകാന്നുള്ളിടത്താണ് കേട്ടോ സുപ്പിയാജി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രത്യക്ഷത്തിൽ സമസ്തയുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റുകയും പരോക്ഷമായിട്ട് ഉള്ളിലൂടെ സമസ്തക്ക് തുരങ്കം വെക്കുകയും ചെയ്യുന്ന കുട്ടിഹസൻ ദാരിമിയെ പോലുള്ള ആളുകളുടെ തനി നിറം പുറത്തു വരുന്ന വോയിസാണ് ഈ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഉള്ളിലൂടെ പരിപാടികൾക്ക് തുരങ്കം വെക്കുക, സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന് തുരങ്കം വെക്കുക, നിങ്ങളെ പങ്കെടുപ്പിക്കാത്തതിന്, ആരും ക്ഷണിക്കാത്തതിന്, അതൊക്കെ പാണക്കാട് തങ്ങളുടെ മേൽ ചാർത്തി അവരെ സമൂഹമധ്യത്തിൽ വഷളന്മാരാക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിൽ നിങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കാരണം സമസ്തയുടെ നൂറാം വാർഷികം എന്ന് പറയുന്നത് അതിൽ പങ്കെടുക്കുക എന്നുള്ളത് വലിയൊരു തൗഫീഖാണ്. ആ തൗഫീഖ് തടയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ എന്തിനാണ് പാണക്കാട് തങ്ങന്മാരെ കൂടി ചേർത്തുന്നത്? ഒരുപക്ഷെ അള്ളാഹു തആല നിങ്ങൾക്കത് കണക്കാക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ അതിലേക്ക് നിങ്ങൾ എന്തിനാണ് പാണക്കാട് തങ്ങളെ വലിച്ചേക്കുന്നത്? നിങ്ങളെ അദ്ദേഹം വക്കാലത്ത് ഏൽപ്പിച്ചിട്ടുണ്ടോ ഇത് പറയാൻ? നിങ്ങൾ ഒന്നുകിൽ സത്യസന്ധനാണ് നിങ്ങൾ പറഞ്ഞ കാര്യമെങ്കിൽ നിങ്ങളത് തെളിയിക്കണം, അല്ലെങ്കിൽ പാണക്കാട് തങ്ങന്മാരെ കൊണ്ട് നിങ്ങളത് പ്രഖ്യാപിപ്പിക്കണം. അങ്ങനെ ഒരു തീരുമാനം പാണക്കാട് തങ്ങന്മാർക്കുണ്ടെങ്കിൽ ജനങ്ങളോടത് പ്രഖ്യാപിക്കല്ലേ അവർ ചെയ്യേണ്ടത്? അവരുടെ അണികളോടത് പ്രഖ്യാപിക്കല്ലേ ചെയ്യേണ്ടത്? ഞങ്ങളൊന്നും നൂറാം വർഷത്ത് പങ്കെടുക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളാരും പങ്കെടുക്കരുത് എന്ന് പ്രഖ്യാപിക്കല്ലേ വേണ്ടത്? അല്ലാതെ ഒളിച്ച് നിങ്ങളെപ്പോലത്തെ ആളുകളോട് വിളിച്ച് പറയുകയാണോ ചെയ്യേണ്ടത്? ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവരല്ല അവർ.
അപ്പം അതുകൊണ്ട് മാത്രമല്ല, അവർ പല പരിപാടികളിലും നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട പല പരിപാടികളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലത്തും നൂറാം വാർഷികത്തിൻ്റെ പല പരിപാടികളും പാണക്കാട് തങ്ങന്മാർ തന്നെയാണ് പങ്കാളികളാവുന്നത്. അതിൽ ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഫണ്ട്, സമസ്തയുടെ തഹിയ്യ ഫണ്ടുമായി സംബന്ധിച്ച പ്രചരണങ്ങളിൽ പങ്കെടുക്കുന്നു. സമസ്തയുടെ നൂറാം വാർഷിക പ്രചരണ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. അബ്ബാസ് അലി തങ്ങൾ പങ്കെടുക്കുന്നു. എന്നിരിക്കെ പാണക്കാട് തങ്ങന്മാരാരും പങ്കെടുക്കൂല പ്രശ്നം തീരുന്നത് വരെ എന്ന് പറഞ്ഞ് ഉള്ളിലൂടെ ജനങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കുകയും അതുപോലെ തന്നെ പ്രശ്നങ്ങൾ കൂടുതൽ പ്രശ്നവൽക്കരിക്കുകയും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഇത്തരം കള്ളനാണയങ്ങളുടെ മുഖമൂടി അഴിഞ്ഞു വീഴുന്നതാണ് ഈ ലീക്കായിട്ടുള്ള വോയിസ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നതിൻ്റെ ഒരു ചിത്രം ഞാൻ പറഞ്ഞുതരാം. നൂറാം വാർഷികത്തിൻ്റെ പ്രചരണ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഓരോരോ ജില്ലകളിൽ, മേഖലകളിൽ, പഞ്ചായത്തുകൾ, ഇങ്ങനെയൊക്കെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന പരിപാടികൾ ഷെഡ്യൂൾ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ പരിപാടികളിലേക്കൊന്നും സമസ്തൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് സമസ്തക്ക് തുരങ്കം വെക്കുന്ന ആളുകളെ ജനങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ ക്ഷണിച്ചിട്ടില്ല. പല പരിപാടികൾ നോക്കിയാൽ സാധാരണഗതിയിൽ അവിടെയൊക്കെ പ്രസംഗിക്കേണ്ട ആളുകൾ, നേതൃത്വം നൽകേണ്ട ആളുകൾ, ക്യാപ്റ്റന്മാരായി നിൽക്കേണ്ട ആളുകളെ ഒന്നും പലയിടത്തും കാണില്ല. എന്താ സംഭവം? സമസ്ത നേതൃത്വം വിലക്കിയതല്ലല്ലോ, അല്ലെങ്കിൽ ആരെങ്കിലും പ്രത്യേക ഒന്ന് രണ്ട് വ്യക്തികൾക്ക് മുടക്കാൻ കഴിയുന്നതല്ലല്ലോ. മറിച്ച് സമസ്തൻ്റെ പ്രവർത്തകർക്ക് തന്നെ ഈ കൂട്ടരെ മടുത്ത് ഒഴിവാക്കി കളഞ്ഞ്. എവിടെയെങ്കിലും ആരെങ്കിലും നിർബന്ധിച്ച് വിളിച്ച് കയറ്റി പ്രസംഗിക്കുകയാണെങ്കിൽ തന്നെ അവിടെ കസേരകൾ മാത്രം. ആളുകൾക്കിത് കേൾക്കാനിരിക്കാൻ താല്പര്യമില്ല. കാരണം കാപഡ്യത്തിൻ്റെ ശബ്ദം, കപടന്മാരെ കേൾക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇരിക്കാ അവരുടെ മുന്നിൽ ഒന്ന് പോയി ഇരിക്കാൻ പോലും ആളുകൾ കിട്ടുന്നില്ല സുഹൃത്തുക്കളെ. ഇതാരെങ്കിലും ഒരാൾ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഓടി നടന്നിട്ട് ഇങ്ങനെ മുടക്കുക, എല്ലായിടത്തും ആളുകൾ പോകരുത് കേട്ടോ, അയാൾ പ്രസംഗിക്കുമ്പോൾ അങ്ങോട്ട് പോകരുത് പറഞ്ഞിട്ട് ആരും മുടക്കുന്നതല്ല. ജനങ്ങൾക്കിതൊക്കെ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാനും തിരിച്ചറിയാനുള്ള ബുദ്ധിയും കഴിവും ഒക്കെ അള്ളാഹു താല കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത്തരം സോ ഇപ്പോൾ സയ്യിദുൽ ഉലമൻ്റെ യാത്ര വരുന്നുണ്ട്. ഈ സയ്യിദുൽ ഉലമൻ്റെ യാത്രയിൽ പല സ്ഥലങ്ങളിലും പ്രസംഗിക്കാനുള്ള ആളുകളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ അതിലൊന്നും ഇവരുടെ പേരില്ല, ഈ കുറച്ച് നളന്ദ സംഘത്തിൻ്റെ പേരില്ല. എന്താണില്ലാത്തത്? ഇപ്പോൾ നൂറാം വാർഷികത്തിൻ്റെ പുസ്തകങ്ങൾ ഇറങ്ങി.
ഇവരുടെ പുസ്തകങ്ങളുണ്ടോ? ഇല്ല. ഈ നൂറാം വാർഷികത്തിൻ്റെ ക്യാമ്പ് പരിപാടികൾ ഇതൊക്കെ ഇനി വരാൻ ഷെഡ്യൂൾ ചെയ്യാൻ പോവാണ്. അതിലൊന്നും ഇവരെ കാണാനില്ല. എന്തുകൊണ്ടില്ല? ആളുകൾക്ക് വേണ്ട. ഓരോരോ സ്വാഗത സംഘങ്ങൾ അവർ അവർക്ക് താല്പര്യമുള്ള ആളുകളെ ഓരോ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്, താല്പര്യമുള്ള ആളുകളെ തിരഞ്ഞെടുക്കും. ജനങ്ങൾക്ക് പ്രീതിയുള്ള ആളുകൾ, എന്നാലല്ലേ ജനങ്ങളുണ്ടാവുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ക്യാമ്പിലൊക്കെ കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു രംഗം ആലോചിച്ച് നോക്കി, നൂറാം വാർഷികത്തിൻ്റെ ക്യാമ്പിലൊക്കെ. അപ്പോൾ ജനങ്ങൾക്കും സ്വാഗത സംഘത്തിനും നേതാക്കൾക്കും ഒന്നും അതിൽ താല്പര്യമില്ല. അപ്പോൾ നാലാൾ കൂടുന്നത് ആരാണോ? സമസ്തയോട് ആത്മാർത്ഥതയുള്ള ആളുകളായിരിക്കാരത്, പ്രാസംഗികരായിരിക്കാം. അപ്പോൾ അവരെ വിളിക്കും. അപ്പോൾ അവിടെ ആൾ കൂടും. അവരുടെ പ്രസംഗം കേൾക്കാൻ ആളുണ്ട്. കാരണം അവരുടെ പ്രസംഗവും പ്രവൃത്തിയൊക്കെ ഒരേ ദിശയിലാണ്. മറ്റേ കപടന്മാരെ കേൾക്കാൻ ആളില്ല. അതുകൊണ്ട് സംഘാടകരെ അടുപ്പിക്കൂല. അപ്പോൾ ഇവരൊക്കെ പാടെ എന്ത് ചെയ്തു? ഇതിന് പാണക്കാട് തങ്ങന്മാരെ കൂട്ടുപിടിച്ചും കണ്ട ഒരു ബഹിഷ്കരണം ഏർപ്പെടുത്തിയാലോ എന്നുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുക. ഉള്ളിലൂടെ ഇങ്ങനെ അതിൻ്റെ പ്രചരണങ്ങൾ ഇങ്ങനെ വോയിസായിട്ടും മറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന, പ്രത്യക്ഷത്തിൽ പറയണമില്ല. പ്രത്യക്ഷത്തിൽ പറഞ്ഞാൽ മോശമല്ലേ? ഏ തങ്ങന്മാർക്ക് തന്നെ മോശമാണ്. അപ്പോൾ ഉള്ളിലൂടെ ഇങ്ങനെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതീത് ഒന്ന് ലീക്കായതാണ് ഇപ്പോൾ ഇത്. ഇങ്ങനെ നിരന്തരം ഇവർ ഉള്ളിലൂടെ ഇങ്ങനെ ഇവർക്കറിയുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ രഹസ്യ വോയിസുകൾ ഇങ്ങനെ വിടുക, എന്നിട്ട് മുടക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കള്ളനാണയങ്ങളെ ഇനിയും തിരിച്ചറിയുക. ഈ നൂറാം വാർഷികത്തിൽ അള്ളാഹുവിൻ്റെ തൗഫീഖുള്ള, സമസ്തയോട് ആത്മാർത്ഥമായ കൂറുള്ള, കാപഡ്യമില്ലാതെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിൽ പങ്കെടുക്കാൻ സാധിക്കൂ എന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.